ആയിട്ടുള്ള കപ്പ കൊണ്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ പോയിട്ട് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് വീഡിയോയിൽ പോയിട്ട് നോക്കാം. മക്കളെല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത് കപ്പ കൊണ്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഒരു ഒരു കിലോനോളം ഒന്നര കിലോനോളം ഉണ്ട്. അതെടുത്തിട്ടുണ്ട് കപ്പ. അതിനെ നന്നായി മുറിച്ച് തൊലിയൊക്കെ ഒന്ന് കളയണം. കളഞ്ഞിട്ട് നന്നായി ഒന്ന് വേവിച്ചിട്ട് വേണം. പിന്നെ അത് കാണിക്കുന്ന വിധം ഞാൻ ഇതെല്ലാം വേവിച്ച ശേഷം കാണിച്ചു തരാം. ഇത് നന്നായിട്ടൊന്ന് മുറിക്കണം. ഇതാട്ടോ കഷ്ണമൊക്കെ ഇതിലാക്കിയിട്ടുണ്ട്. ഒരുവിധം കഷ്ണം അങ്ങനെയെങ്കിലൊക്കെ ആക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ വേവിച്ച് നന്നായിട്ട് ഒന്ന് ഉടയ്ക്കണം. നന്നായി ഉടച്ചാലാണ് ചപ്പാത്തിക്ക് കിട്ടുള്ളൂ. ഇത്ര തന്നെ ഉള്ളൂ. ഇത് വേവിച്ചിട്ട് ഇനി ബാക്കി കാണിക്കാം. കിഴങ്ങ് നന്നായിട്ട് ഇവിടെ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് നമ്മൾ അടിക്കണം. നമ്മൾക്ക് ഒരു ചപ്പാത്തി ഉണ്ടാക്കാനാണ് കപ്പ കൊണ്ടേ. എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിക്കട്ടെ, അടിച്ചെടുക്കട്ടെ, ഉടയ്ക്കണം. കൈ കൊണ്ട് ഉടയ്ക്കാൻ വയ്യ. അപ്പോൾ ഇതിലിട്ടൊന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചതാണ്. അപ്പോൾ നല്ലോണം കട്ടയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിൽ നമ്മൾ മൈദയാണ് വീസുന്നത്. ഇതാ മൈദ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇത് കുഴയ്ക്കുന്ന കല്ലിലേക്ക് വീശി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ഇതിലേക്ക് ഇടാം. ഇതിലിട്ടിട്ടൊന്ന് കുഴച്ച് സെറ്റാക്കണം. കുഴച്ചൊന്ന് സെറ്റാക്കണം നന്നായിട്ടൊന്ന്. ഈ മൈദയിൽ കൂടെ, മൈദയാണ് നമ്മൾ വീശുന്നത്, വേറെ ഒന്നുമല്ല. ഇതിലാണ് നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ട് കാണിക്കാം. നന്നായിട്ട് കപ്പ ഇവിടെ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മൈദ വെതറിയിട്ടാണ് കുഴച്ചത്. അല്ലാണ്ട് വേറെ ഇതിലിപ്പോൾ ഒന്നും അരിമാവ് വേണമെങ്കിലും എടുക്കാം, ഏത് വേണമെങ്കിൽ. ഞാൻ ഇത്തിരി മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ നന്നായി കുഴച്ചെടുത്തു. ഇനി നമ്മൾ ഇതിനെ നല്ല നന്നായിട്ടില്ലേ, ഇതിനെ നമ്മളിനി ബോൾ പിടിക്കണം. ഇതിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ളത് പിടിക്കണം. അങ്ങനെ ഇതെല്ലാം ആക്കി വെച്ചിട്ട് ഓരോരുന്ന് പിടിച്ച് വെച്ചിട്ട് ഇനി പരത്തി നമുക്ക് ഇടണം. ചെറുത് വേണമെങ്കിൽ ചെറുതിടാം. ഞാൻ വലുത് വലുതാ പിടിച്ചത്. ചെറുത് വേണമെങ്കിൽ ചെറുതെടുക്കാം. കയ്യിൽ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടി എണ്ണയാണെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഈ മൈദയാണ് എടുത്തിരിക്കുന്നത്. വെള്ളമില്ലാണ്ട് കുഴക്കണം. എനിക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ വേണ്ടി ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും കുഴക്കാം. എത്ര വലുതൊന്നും വേണ്ട, ഞാൻ പിടിച്ചു എന്നുള്ളത് ചെറുതാക്കും ഞാൻ.
അപ്പം ഇനി നമ്മളിതൊക്കെ ഒന്ന് ബോള് പിടിച്ച് പരത്തിയ ശേഷം നമുക്ക് പിന്നെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയെന്നുള്ളത് നോക്കാം. അപ്പം നന്നായിട്ട് നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പരത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൈദ വീശിയിട്ടാണ് ഞാൻ പരത്തിയത്. അരിപ്പൊടി എടുക്കുക, ഗോതമ്പ് പൊടി എടുക്കുക, എല്ലാം എടുക്കുക. എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്തിരി വീശിയിട്ടാണ് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം പരത്തി കഴിഞ്ഞിട്ടൊന്ന് ഇനി പിന്നെയാണ് ചുട്ടെടുക്കുകയുള്ളൂ. ഇതൊന്ന് എല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പം നമ്മൾക്ക് സ്റ്റവ് കത്തിച്ചിട്ട് അതൊന്ന് ചുട്ടെടുക്കാം. അപ്പം അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ കയ്യിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇതിലൊരു ഒന്നും വേണ്ട, കിഴങ്ങ് നമ്മൾ വേവിക്കണു. അതിനെ നന്നായിട്ടൊന്ന് വെള്ളം വാർന്നുകൊണ്ടൊന്ന് നന്നായിട്ട് ഉടയ്ക്കുക. കൈ കൊണ്ടാണെങ്കിലും ഒരു മുട്ടി വെച്ചിട്ടാണെങ്കിലും നന്നായിട്ട് കുത്തി നല്ലോണം ഉടയ്ക്കുക. എനിക്ക് കൈ കൊണ്ട് തിരുമ്പാൻ വയ്യാണ്ടാണ് ഞാൻ മിക്സിയിൽ അടിച്ചത്. നിങ്ങൾക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ മൈദയോ ഗോതമ്പ് പൊടി അരിമാവോ എന്താ വെച്ചാൽ നമുക്ക് വീശി ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുക്കാം. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല നമുക്കൊരു മധുരം പോലെ ഉണ്ട്. നമ്മളത് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ കിഴങ്ങ് കഴിക്കുന്നത് എങ്ങനെയാണോ അന്ന മാതിരി തന്നെ ഉണ്ട്, നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊന്നും ഞാൻ മുഴുവൻ ഒന്ന് ചുട്ടെടുക്കട്ടെ. നന്നായിട്ട് സോഫ്റ്റായിട്ട് പൊള്ളി വരുന്നുണ്ട്, നല്ലോണം പൊള്ളി വരും. ചപ്പാത്തി എങ്ങനെയാണോ അങ്ങനെ തന്നെ വരും. ഇത്രയേ ഉള്ളൂ. രണ്ട് രണ്ട് മിനിറ്റ് പണിയും കൂടെ ഇല്ല. ഇതിങ്ങനെ മറിച്ച് ഇടുക, എടുക്കുക, ഇതൊന്നും കൊണ്ട് അടുത്തത് ഇട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പൊടി ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൊട്ടിയും കൊണ്ട് ഇട്ടാൽ മതി. നമ്മളുടെ രുചികരമായിട്ടുള്ള കിഴങ്ങ് ചപ്പാത്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കിഴങ്ങ് നന്നായി വേവിച്ചെടുക്കുക. എങ്ങനെ വേണമെങ്കിലും കഷ്ണം മുറിക്കുക, മുറിച്ച് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെള്ളമില്ലാണ്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് നല്ല കുഴച്ച് സെറ്റാക്കിയ ശേഷം മൈദ മൈദ അരിപ്പൊടി ഗോതമ്പ് പൊടി, മൈദ എന്താ ചേർത്ത് ചോദിച്ചാൽ വേറെ എന്തെങ്കിലും ചേർത്ത് പറഞ്ഞാൽ ഇതിന്റെ കളർ പോകാൻ വേണ്ടിയിട്ടാണ് ലേശം മൈദ നമ്മൾ ഇട്ട് കൊടുത്തിട്ടാണ് പരത്തുന്നത്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ വരും. നമ്മൾ കിഴങ്ങ് ഉപ്പേരി അങ്ങനെയൊക്കെയല്ലേ വെക്കുക, ഇതുപോലെ വരും. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി.